കോഴിക്കോട് പേരാമ്പ്രയിലെ UDF സംഘർഷത്തിനിടെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ പേരാമ്പ്ര ടൗണിൽ പരിശോധന നടത്തി അന്വേഷണ സംഘം. UDF പ്രവർത്തകർ പരസ്പരം മർദ്ദിക്കുന്നതിന്റെയും പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതിന്റെയും ദൃശ്യങ്ങളടക്കം പുറത്തുവന്ന സാഹചര്യത്തിലാണ് UDF പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തത്.
ഇക്കഴിഞ്ഞ ഒക്ടോബർ 10-ാം തീയതിയാണ് പേരാമ്പ്ര ടൗണിൽ വെച്ച് CPM പ്രവർത്തകരും പോലീസും പരസ്പരം ഏറ്റുമുട്ടിയത്. സംഘർഷത്തിൽ MP Shafi പറമ്പിലിന് മൂക്കിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിന് നേരെ ഗുരുതര ആരോപണവുമായി UDF പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നെങ്കിലും പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ UDFന്റെ വാദം പൊളിഞ്ഞു. അതോടെ പേരാമ്പ്ര ഇൻസ്പെക്ടർ P ജംഷീദിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പിന്നാലെ ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പേരാമ്പ്ര ടൗണിൽ പരിശോധന നടത്തി. സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്താൻ വേണ്ടിയായിരുന്നു പരിശോധന. റൂറൽ SP ബൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. DYSP N Sunilkumar, P Jamsheed എന്നിവരുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര മെയിൻ റോഡിൽ ഇന്നലെയും പരിശോധന നടത്തിയിരുന്നു. UDF പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ പ്രതിരോധിക്കാനുള്ള പുതിയ വഴികൾ തേടുകയാണ് അന്വേഷണ സംഘം. ജനം, കോഴിക്കോട്.